ലോകാവസാനത്തിൽപ്പെട്ട ഒരു വലിയ അടയാളമാണ് മസീഹ് ദജ്ജാൽ. ദജ്ജാൽ കടന്നു വന്ന് ഈ ഭൂമിയിൽ നാശങ്ങൾ വിതയ്ക്കും. അവനെ അവിശ്വസിക്കുന്നവരെ അവൻ ഉപദ്രവിക്കും. അവൻ ഒറ്റക്കണ്ണനാണ്. അവന്റെ നെറ്റിയിൽ കാഫിർ എന്ന് എഴുതി വച്ചിരിക്കും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന് ദജ്ജാലിനെ വധിക്കും. ദജ്ജാലിന്റെ അക്രമം എന്ന് പറയുന്നത് അതികഠിനമാണ്. ഓരോ വിശ്വാസിയും നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നത് ദജ്ജാലിൽ നിന്ന് കാവൽ ചോദിച്ചാണ്. ദജ്ജാലിപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ദജ്ജാൽ അവന്റെ ബന്ധനത്തിൽ നിന്നും അവൻ ഓരോ ദിവസവും അവൻ മോചിതനാവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലതാ അവന്റെ ബന്ധനത്തിൽ നിന്നും അവൻ മോചിതനായി അവൻ ഇവിടെ നാശം വിതക്കുന്നതാണ്. ഇതിന്റെ അടയാളങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ദജ്ജാലിനെ കണ്ടുമുട്ടിയ സംഭവമൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അന്ന് ആ സഹാബിയോട് ദജ്ജാൽ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിലൊന്ന് ബൈസാൻ എന്ന നാട്ടിലെ ഈത്തപ്പനകളെക്കുറിച്ചായിരുന്നു. എനിക്ക് ബൈസാനിലെ ഈത്തപ്പഴത്തോട്ടത്തെക്കുറിച്ച് പറഞ്ഞു തന്നാലും അതിൽ പഴങ്ങളുണ്ടോ? തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു സംഘവും അതിന് മറുപടി ഇപ്രകാരം പറഞ്ഞു: അതെ, അതിൽ പഴങ്ങൾ കായ്ക്കുന്നുണ്ട്. ദജ്ജാൽ ഇപ്രകാരം മറുപടി പറഞ്ഞു: പുറകെ ഒരു കാലം വരാനുണ്ട്, ബൈസാനിലെ തോട്ടങ്ങൾ ഫലങ്ങൾ മുളപ്പിക്കുകയില്ല എന്നായിരുന്നു. ഫലസ്തീനിലെ പുരാതന പട്ടണങ്ങളിലൊന്നാണ് ബൈസാൻ. അവിടെ വളരെ സമൃദ്ധമായ ഈത്തപ്പന തോട്ടങ്ങളുണ്ട്. ജോർദാനിന്റെയും ഫലസ്തീനിന്റെയും ഇടയിലുള്ള തോട്ടത്തെ ആണ് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത്. ഫലസ്തീനിലെ ഈ ഒരു തോട്ടം ജൂതന്മാർ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയ്യേറി അതിലെ ഫലങ്ങൾ നശിക്കുകയും ആ തോട്ടം ഇല്ലാതാവുകയും ചെയ്യുമെന്ന് ഇന്നത്തെ പ്രശ്ന കലുഷിതമായ സാഹചര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായി ദജ്ജാൽ ചോദിച്ചത് തിബിരിയ തടാകത്തെക്കുറിച്ചാണ്. അതിൽ വെള്ളമുണ്ടോ എന്നതായിരുന്നു. ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവും സംഘവും ഇപ്രകാരം മറുപടി പറഞ്ഞു: അതിൽ ധാരാളം വെള്ളമുണ്ട്. ദജ്ജാലിന്റെ മറുപടി: അതിൽ താമസിയാതെ വറ്റിപ്പോകുന്നതാണ്. ആ തടാകത്തിലെ വെള്ളം വറ്റിയാൽ മസീഹ് ദജ്ജാലിന്റെ വരവാണ് എന്നുള്ളത് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശേഷം ഷാമിന്റെ ഭാഗത്തുള്ള ഒരു നദിയെക്കുറിച്ചും മുത്തുനബിയെക്കുറിച്ചും മുത്തുനബിയുടെ ആഗമനത്തെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. ദജ്ജാലിന്റെ ആഗമനം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത് ഏകദേശം അടുത്തേക്കെത്തി എന്നുള്ളതിന് ദജ്ജാൽ ചോദിച്ച ആ തടാകത്തിലെ വെള്ളം ഏകദേശം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഓരോ വർഷം ഇങ്ങനെ താന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ലോകാവസാനം വളരെ അടുത്തെത്തി എന്നുള്ളതിൻ്റെ വലിയൊരു ലക്ഷണമാണ്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് ചെയ്യുന്നുണ്ട്. ലോകാവസാനത്തിൻ്റെ ഈ ഒരു അടയാളത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? എന്താണ് ലോകാവസാനത്തിൻ്റെ ഒരു അടയാളമാണ് നമ്മൾ സമയം പെട്ടെന്ന് കടന്നു പോകുക എന്നുള്ളത്. എത്ര പെട്ടെന്നുകൊണ്ടാണ് രാവിലെ ആവുന്നത്, എത്ര പെട്ടെന്നുകൊണ്ടാണ് ഉച്ചയാവുന്നത്. സമയം വളരെ ഫാസ്റ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, കൃത്യമായി നമസ്കാരം നിർവഹിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, റസൂലിലേക്ക് അടുക്കുക, ധാരാളം സലാത്ത് ചെല്ലുക. അള്ളാഹു മനസ്സിലാക്കാനും അള്ളാഹു നമസ്കരിക്കാനുള്ള അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.